കാടിറങ്ങിയ ഒറ്റക്കൊമ്പനെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് പാടാങ്കവല, ആടാമ്പാറ, ചീത്തപ്പാറ, ചന്ദനക്കാമ്പാറ ഗ്രാമങ്ങൾ. ഓരോ ദിവസവും അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് വീടുപേക്ഷിച്ച് പലായനത്തിലാണ് മലയോര ജനത.
കാട്ടാനശല്യം കാരണം മലയോര ജനത രാത്രിയും പകലും തള്ളി നീക്കുന്നത് നെഞ്ചിടിപ്പോടെയാണ്. കാടിറങ്ങി വന്ന ഒറ്റയാനാണ് കഴിഞ്ഞ ഒരു മാസമായി മലയോരത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. കന്മദപ്പാറയിൽ നിന്ന് ആനയെ തുരത്തിയാൽ പാടാം കവലയിലെത്തും. വീണ്ടും തുരത്തിയാൽ ചീത്തപ്പാറയിലും ആടാംപാറയിലുമെത്തും. ഉളിക്കലിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജോസ് എന്നയാളെ ചവിട്ടിക്കൊന്ന ഒറ്റയാനാണ് പാടാംകവലയിലും പരിസരത്തും നിലയുറപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഭീതിയോടെയാണ് കഴിയുന്നത്.
പുള്ളിക്കാരൻ ആന ഒറ്റക്കൊമ്പൻ വന്നിട്ട് മൂന്ന് മാസത്തോളമായി ഇവിടെ വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിനെ ഓടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പടക്കം പൊട്ടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ആന നമ്മളെ തിരിച്ചോടിക്കുന്ന സ്വഭാവം ആനയ്ക്കുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഭീകര പേടിയാണ്. വർഷന്മാർ പോയി പേടി പട്ടിക്കാൻ ചെന്നാൽ അവരെ തിരിച്ചോടിക്കുന്നുണ്ട്. അവർ ഓടിപ്പോയി രക്ഷപ്പെടുകയാണ്. ഇന്നലെ രാത്രി കൂടി നമ്മുടെ തൊട്ട് ഒരു അമ്പത് മീറ്റർ അകലെ ഈ ആന വന്ന് തമ്പടിച്ച് കൂടിയിട്ടുണ്ട്. മൊത്തം നശിപ്പിച്ച്, കൃഷിയെല്ലാം നശിപ്പിച്ച്, പിന്നെ കൊക്കോ നശിപ്പിച്ചു, പ്ലാവ് നശിപ്പിച്ചു, കൊക്കയെല്ലാം നശിപ്പിച്ച് നാശങ്ങളാക്കിയിട്ടിരിക്കുക. അങ്ങനെ വലിയ ശല്യമായിട്ടുള്ളത് നാട്ടിലിപ്പോൾ. കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ വരെ പ്രയാസമാണ്.
ഒറ്റക്കൊമ്പൻ വ്യാപകമായി കൃഷിനാശവും വരുത്തുന്നുണ്ട്. അടുത്ത പറമ്പിലേക്കിറങ്ങി ചക്ക ഉൾപ്പെടെ ഭക്ഷിക്കുന്നുണ്ട്. ചീത്തപ്പാറയ്ക്ക് സമീപത്തെ റോഡിൽ പകലും രാത്രിയിലും ആനയുടെ സാന്നിധ്യം കാരണം പ്രദേശവാസികളുടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. വീടിനകത്തായാലും ആരും ഉറങ്ങാറില്ല.
രാത്രി ഇങ്ങനെ നമ്മൾ രാത്രി ഇങ്ങനെ ടി വി കണ്ടുകൊടുക്കുമായിരുന്നു. അപ്പൊ നമുക്ക് വിളിച്ച് വിവരം വന്നു, ആനയുണ്ട് ഇറങ്ങിയിട്ട് എന്ന് പറഞ്ഞു. ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും എൻ്റെ മുറ്റത്ത് ആന എത്തി. ആന എത്തി നോക്കുമ്പോഴത്തേന് നമ്മളെ വാഴ കളഞ്ഞു, കപ്പയും കളഞ്ഞു, തെങ്ങൊക്കെ കളഞ്ഞു. അപ്പൊ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല നമുക്ക്. വാതിലടച്ചിട്ട് ഞങ്ങൾ ആത്തിങ്ങനെ കൂടി ഒറ്റക്കാകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിന്ന് പറഞ്ഞാൽ അതിന് എന്താ പറയണ്ട, അതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് അങ്ങനെ നമുക്കുള്ളത്.
കാട്ടാനശല്യം കാരണം പല വീട്ടുകാരും സ്ഥലം ഉപേക്ഷിച്ച് പോവുകയാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനവകുപ്പ് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Irikkur.